ഹലോ കൂട്ടുകാരെ, എൻ്റെ ഈ പൂ കണ്ടോ? ഇത് എന്ത് പൂവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഞാൻ ലില്ലിപ്പൂവാണ് ഉദ്ദേശിച്ചാണ് ഞാൻ ചെയ്തത്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ വെറുതെ ഉള്ള ഈ സാരി കവറ്, സാരി വരുമ്പോഴത്തേക്ക് അതിനകത്ത് കോട്ടൺ സാരിയുടെ ഉള്ളിൽ ഒരു തരം കനം കുറഞ്ഞൊരു പേപ്പർ വയ്ക്കുമല്ലോ, അതൊന്ന് ഷേപ്പായിട്ടിരിക്കാൻ വേണ്ടി. അങ്ങനെ കിട്ടിയ ഒരു പേപ്പറാണ്. കണ്ടപ്പോൾ എനിക്ക് കളയാൻ തോന്നിയില്ല, ഞാൻ അതങ്ങ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഐഡിയ തോന്നിയതാണ് ഈ പൂ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അത് വെട്ടിയാണ് ഞാൻ ഈ പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഇല എന്താണെന്നറിയാവോ? ഇത് കണ്ടോ, ഒരു പഴയ ഒരു കവർ എനിക്ക് കിട്ടിയതാണ്. കടയിൽ പോയപ്പോൾ അവിടെ കിടക്കുന്ന കണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അത് വെട്ടി ആണ് ഞാൻ ഇതിൻ്റെ ഈ ഇല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചെറിയ കമ്പി അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് നേരെ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുമാണ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പൂവുണ്ടാക്കി അതായത് വെറുതെ ഈ പേപ്പറാണ്, പേപ്പർ, ന്യൂസ് പേപ്പർ, നമ്മൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ വാരികയുടെ പേപ്പറോ ഇതുപോലുള്ള പേപ്പറുകൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഒരു തണ്ട് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ നമ്മളൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഇതാകും. എന്താ ഇങ്ങനെ ഇത് വന്നിട്ട് ഒതുക്കി ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ചെറിയ ഇതായിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. അത് ചെറുതായിട്ട് വരും. അതിലിങ്ങനെ നമ്മുടെ ടേപ്പ് ചുറ്റി കൊടുത്തതാണ്. ഞാൻ പച്ച ടേപ്പ് ചുറ്റി കൊടുത്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിലാണ് പൂവ് പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം വളരെ വെറും ലോക്കൽ മെറ്റീരിയൽ കൊണ്ട് ചെയ്തതാണ്, അല്ലാതെ ഒന്നും കാശ് കൊടുത്ത് വാങ്ങിയതല്ല. ഈ ടേപ്പ് മാത്രമേ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം വെറുതെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേസ്റ്റായിട്ട് കിട്ടുന്ന ഒരു സാധനങ്ങളും ഞാൻ കളയത്തില്ല, എല്ലാം സൂക്ഷിച്ച് വെച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഈ പൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ അമ്മയ്ക്ക് വേണ്ടി കേട്ടോ.